ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ചൂട് സമയത്ത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു orange ice. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ orange ice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല പഴുത്ത 3 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത ഓറഞ്ച് നോക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ice റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഐസിന് നല്ലൊരു കളറ് കിട്ടും. ഇനി നമുക്ക് ഈ ഓറഞ്ച് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ജ്യൂസ് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 3 ഓറഞ്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കണം. ഒന്നുകിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ തേന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് 1 സ്പൂൺ അളവിൽ തേന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓറഞ്ചിന് പുളിപ്പ് കൂടുതലാണെങ്കിൽ 1 സ്പൂൺ അളവിൽ കൂടെ തേന് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഐസ് മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 കുൾഫി മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഇങ്ങനെ നടുവിലായിട്ട് ഐസ്ക്രീം സ്റ്റിക്ക് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 6 മുതൽ 8 മണിക്കൂർ വരേക്കും ഇതൊന്ന് ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് എടുക്കാം. ഇപ്പം ഞാൻ 6 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള orange ice റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് 1 സെക്കൻഡ് നമ്മുടെ ഐസ് മോൾഡൊന്ന് മുക്കി വെച്ചതിന് ശേഷം ഇളക്കി കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.